ഒരു നാടിൻ്റെ ജീവനായി നിലനിൽക്കേണ്ട കായലുകൾ അതിന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കായലിൽ മത്സ്യബന്ധനം നടത്തുന്നവർക്ക് മാത്രമല്ല, കായലിനരികിൽ താമസിക്കുന്നവർക്കും ഈ നാട്ടിലുള്ള ജനതയ്ക്ക് മുഴുവൻ ജീവവായുവും ശുദ്ധജലവും നൽകേണ്ട ഈ കായലുകൾ മരിക്കുമ്പോൾ അതിനെ പുനർജീവിപ്പിക്കുക എന്നുള്ള ഏറ്റവും വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ഇന്ന് ജ്ഞാനോദയം സഭയുടെ നേതൃത്വത്തിൽ ഇവിടെ കായലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പ്ലാനറ്റ് എർത്തുമായി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് ഇടക്കൊച്ചിയിലെ ജ്ഞാനോദയം സഭ തയ്യാറായിരിക്കുന്നത്. ഇന്ന് മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ഈ കായലുകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രം അത് ശേഖരിച്ച് കരയിൽ കൊണ്ടുവന്ന് ശുചീകരിച്ച് പ്ലാനറ്റ് എർത്തിന് നൽകുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് നടപ്പിലാക്കിയിരിക്കുന്നത്. ലോക തണ്ണീർത്തട ദിനത്തിൽ ഈ കായലുകളെ രക്ഷിക്കുവാനായിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്.
കായൽ നേരിടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നമാണ് പ്ലാസ്റ്റിക് മൂലം ഉണ്ടാകുന്നത്. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് പൊടിഞ്ഞ് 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 മണ്ണിനടിയില വെള്ളത്തിനടിയിലേക്ക് ചെന്ന് 1.5 മീറ്റർ ആഴത്തിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ രൂപപ്പെട്ടുകൊണ്ട് വേമ്പനാട്ട് കായലിലെ രാസപ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചു. ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ വേമ്പനാട്ട് കായലിലെ മത്സ്യങ്ങളും അതുപോലെ അതിൽ ജീവിക്കുന്ന സൂക്ഷ്മജീവികൾക്കെല്ലാം അപകടാവസ്ഥയിലേക്ക് മാറും എന്നാണ് ശാസ്ത്രലോകം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ഇടക്കൊച്ചി തെക്കേറ്റത്തു നിന്നും വടക്കേറ്റം വരെ കണ്ണങ്ങാട്ട് പാലം വരെയുള്ള ഈ അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുകയാണ്. ഇത് നമ്മൾ കേരളം മുഴുവൻ നൽകുന്ന ഒരു വലിയ സന്ദേശമാണ് നമ്മൾ നൽകുന്നത്. ഈ പുഴയെ രക്ഷിക്കണം. ഈ പുഴയുടെ എക്കൽ, ഈ 1.5 മീറ്റർ ആഴത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ ഇവിടെ നിന്ന് മാറ്റാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്.
നമ്മുടെ ജലാശയങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഏറെ നാളുകളായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരള നിയമസഭ 2008-ലാണ് തണ്ണീർത്തട സംരക്ഷണ നിയമം പ്രത്യേകമായി പാസാക്കിയത്. പക്ഷെ അതിനുശേഷവും തണ്ണീർത്തടങ്ങളുടെ നികത്തലും നികന്നുപോക്കും കേരളത്തിൽ വ്യാപകമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വേമ്പനാട് കായലിനെയും കേരളത്തിന്റെ കായലുകളെയും കടലുകളെയും സംബന്ധിച്ച് ഏറ്റവും നന്നായി പറയുവാൻ കഴിയുന്ന ആളാണ് ജോസഫ് സേവ്യർ. വേദിയിലുണ്ട് അദ്ദേഹം. അദ്ദേഹം തന്നെ പറഞ്ഞത് 1930-ൽ 8 അടി ഉണ്ടായിരുന്ന വേമ്പനാട് കായൽ ഇപ്പോൾ ഒരടി പോലും ഇല്ല. 8 മീറ്റർ ഉണ്ടായിരുന്ന, 8 മീറ്റർ താഴ്ചയുണ്ടായിരുന്ന വേമ്പനാട് കായലിന് ഇപ്പോൾ 1 മീറ്റർ താഴ്ച പോലും സെന്റിമീറ്ററായി ചുരുങ്ങി എന്നുള്ളതാണ്. അപ്പൊ അത് നമ്മളെല്ലാവരും കൂടി സംരക്ഷിക്കപ്പെടണം.
ഇന്ന് ലോക തണ്ണീർത്തട ദിനത്തിൽ മത്സ്യത്തൊഴിലാളികളെയും വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന വലിയ ഒരു വിപത്താണ് ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യം. കായലിലടിഞ്ഞുകൂടിയ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കോരി നീക്കം ചെയ്യുന്ന ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ് ഇന്ന് ഇടക്കൊച്ചി ജ്ഞാനോദയ സഭയും പ്ലാനറ്റ് എർത്തും കൂടി നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ മത്സ്യത്തൊഴിലാളികളാണ് ഇന്ന് ഈ യജ്ഞത്തിൽ പങ്കാളികളാവുന്നത്. വലിയ പ്ലാസ്റ്റിക് മാലിന്യം തന്നെ മാറിക്കഴിഞ്ഞാൽ ഈ വേമ്പനാട് കായലിൻ്റെ ബാധിക്കുന്ന ഒരു വലിയ വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. എക്കലും മറ്റു പ്രശ്നങ്ങൾ വേറെ ഉണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യം ഇന്ന് മത്സ്യത്തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. ഈ ഉദ്യമത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇടക്കൊച്ചി ജ്ഞാനോദയ സഭയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ പ്രകൃതി സംരക്ഷണമാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഒരു അജണ്ട എന്നുള്ളത്. ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് ആണ് ഏറ്റവും വലിയൊരു വില്ലനായിട്ട് മാറിയേക്കുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് കളക്ട് ചെയ്യുക, അത് റീസൈക്കിൾ ചെയ്യാവുന്ന റീസൈക്കിൾ ചെയ്യുക, അതുപോലെ റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തത് ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അപ്സൈക്ലിംഗ് എന്ന് പറയുന്നത്. റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക്കുകളെല്ലാം നമ്മൾ ബാഗ് പോലുള്ള സാധനങ്ങളായിട്ട് മെടഞ്ഞ് ബാഗ് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് നമുക്ക് റീസൈക്കിൾ ചെയ്യാനും അപ്സൈക്ലിംഗ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ സിമെൻറ്റ് ഫാക്ടറീസായിട്ട് ടൈപ്പിലുണ്ട്, അവർക്ക് അവരുടെ ഫ്യൂലായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസം 150ഓളം ടണ്ണിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് റീസൈക്ലിങ്ങിന് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ വേൾഡ് വെറ്റ്ലാൻഡാണ്, ലോക തണ്ണീർത്തട സംരക്ഷണ ദിനമാണ് ഫെബ്രുവരി 2. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇടക്കൊച്ചി ജ്ഞാനോദയം സഭയായിട്ട് നമ്മൾ ചേർന്നിട്ട് HCL foundation Vembanad കായലിൽ നിന്ന്, ഇന്ത്യയിലെ സെക്കൻഡ് ലാർജസ്റ്റ് റാംസാർ സൈറ്റാണ് വേമ്പനാട് കായൽ. അപ്പോൾ ആ വേമ്പനാട് കായലിൽ നിന്ന് പ്ലാസ്റ്റിക് കളക്ട് ചെയ്ത് റീസൈക്ലിംഗ് പോകുന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ ഇവിടെ ഇവരുടെ ഒപ്പം ചെയ്യുന്നുണ്ട്. HCL ഫൗണ്ടേഷനാണ് ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളെല്ലാം മുടക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനുള്ളതായാലും അതിൻ്റെ റീസൈക്ലിങ്ങിന് പോകാനായാലും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ആയാലും അതിൻ്റെ ലോജിസ്റ്റിക്സ് എല്ലാനും HCL ഫൗണ്ടേഷനാണ് നോക്കുന്നത്. അവർ അവരുടെ CSR fund വെച്ചിട്ടാണ് നമുക്ക് ഈ ഫണ്ട് തന്നേക്കുന്നത്.
ബോട്ടുയാർഡിൽ നിന്നുള്ള ഖരമാലിന്യങ്ങൾ അത് അവിടുന്ന് പണിയെടുക്കുന്ന കംപ്ലീറ്റ് സ്കൂട്ടർ വേറെ അവരുടെ എല്ലാവിധ ഉപകരണങ്ങളും കായലിലേക്ക് വലിച്ചെറിയണേ. മത്സ്യത്തൊഴിലാളി ഞങ്ങൾക്കൊരു വലയിടാൻ ഒന്നിനും പറ്റാത്ത സാഹചര്യം. ഇവിടെ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ അവിടെ ചെന്ന് പിരിവെടുക്കുക പോവുക, അല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അപ്പൊ ഒരു മത്സ്യത്തൊഴിലാളിയുടെ ഒരു വികാരമാണ് ഈ കാണുന്നത്. വേമ്പനാട്ടുകായൽ നശിപ്പിക്കുന്ന ഈ ആൾക്കാരുടെ പ്രതിഷേധം മനസ്സിലായില്ലേ? ഇനി ഒരു 50 വഞ്ചി പ്ലാസ്റ്റിക് ഉണ്ടാവണം. ഇത് നമ്മുടെ കായലോരത്ത് സ്ഥിതി ചെയ്യുന്ന സീ ഫുഡ് കമ്പനികളുടെ എന്താ പറയാ കായലോരത്ത് കിടക്കണേ.
ഈ പ്ലാസ്റ്റിക്കും കുപ്പികളും കിടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് വഞ്ചി അടുപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ചെളിയിലിറങ്ങിയാണ് ഇത്ര സാധനം ശേഖരിച്ചത്. എന്നിട്ട് ഇത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും അവിടെ കിറ്ററിയാണ്. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മ ഈ കായൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പരമാവധി ഈ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും ഈ കായലിലേക്ക് ഇടാതിരിക്കാൻ നമ്മുടെ ജനങ്ങൾ തന്നെ ശ്രദ്ധിക്കുക.
എത്ര പിടിച്ചാലും തീരാത്ത മത്സ്യസമ്പത്തുള്ള ഒരു കായലായിരുന്നു വേമ്പനാട്ട് കായൽ. എന്നാൽ ഇന്ന് എത്ര എടുത്താലും തീരാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു കായലായി മാറിയിരിക്കുന്നു വേമ്പനാട്ട് കായൽ. ഇതിനൊരു പരിഹാരമുണ്ടാകണം. ഈ മത്സ്യത്തൊഴിലാളികൾ മാത്രം ശ്രമിച്ചത് കൊണ്ടാവില്ല, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനതയും തയ്യാറാകണം പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയാതിരിക്കുവാൻ, കായലിലേക്കാണെങ്കിലും കരയിലാണെങ്കിലും. ആ ഒരു വലിയ സന്ദേശമാണ് ഇന്ന് ഈ വേമ്പനാട്ട് കായൽ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു സന്ദേശമാണ് എല്ലാവർക്കും നൽകുന്നത്. ഈ സന്ദേശം ഉൾക്കൊള്ളുവാൻ ഈ ജനത തയ്യാറായാൽ നമ്മുടെ വരും തലമുറയ്ക്കും ജീവിക്കാനാവും. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.